ഇന്ന് ഞാൻ സോയ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. അതിന് വെള്ളം അടുപ്പത്ത് വെച്ച് തിളച്ചിട്ടുണ്ട്. ഇത് ചെറിയ സോയയാണ് കേട്ടോ. അത് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നാലാണ് ഇതിൻ്റെ ഉള്ളിൽ ഉപ്പ് പിടിക്കുള്ളൂ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സോയേൻ്റെ ഉള്ളിൽ ഉപ്പ് പിടിക്കാൻ നമ്മൾ വെള്ളത്തിൽ തന്നെ ഉപ്പിട്ട് കൊടുക്കണം. ഇതൊന്ന് ചൂട് പോയിട്ടാകുമ്പോൾ വെള്ളം മുറ്റിക്കഴിഞ്ഞ് വേണമെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് പിഴിഞ്ഞെടുക്കാം. സോയ നന്നായിട്ട് വെള്ളത്തിൽ തിളപ്പിച്ച്, വെള്ളം തിളപ്പിക്കുമ്പോൾ ഞാനതിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നേ. തിളപ്പിച്ച ശേഷം ആ വെള്ളം ഊറ്റിക്കളഞ്ഞ് പിന്നെ പച്ചവെള്ളം ഒഴിച്ച് ഇത് നന്നായി ഞാൻ തിരുമ്മി കഴുകി വെച്ചു കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കി നോക്കാം. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കി എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ നമുക്ക് ഞാൻ ഒരു കഷ്ണം ഇഞ്ചി ചെറിയ കഷ്ണമാക്കി വെച്ചതാണ് കേട്ടോ, അതിട്ട് കൊടുക്കാം. ഒരു അഞ്ചാറ് വെളുത്തുള്ളി കഷ്ണമാക്കി വെച്ചത് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സോയ ഞാൻ നന്നായിട്ട് തിരുമ്മി പിഴിഞ്ഞതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞെടുത്ത് വെച്ചതാണ് കേട്ടോ. ഒരു മീഡിയം സൈസുള്ള സോയയാണ്. നോൺ വെജ് പോലെയുള്ള ഒരു വെജാണ് കേട്ടോ സോയ. അത് നമ്മളതിൻ്റെ ആ ഒരു മണം എല്ലാവർക്കും ഇഷ്ടാവില്ല. അത് കാരണമാണത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ തിരുമ്മി കളഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ നമ്മൾ പിഴിഞ്ഞ് കളയണത്. വലിയ സോയയൊക്കെ ആണെങ്കിൽ നമ്മളത് കഷ്ണാക്കിയിട്ട് ഇടണം. ഇത് പിന്നെ ഇത് മീഡിയം സൈസായ കാരണം ഞാനത് മുറിച്ചിട്ടൊന്നുമില്ല, അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു വലിയ പച്ചമുളക് അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു വലിയ സബോള അരിഞ്ഞതും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. സോയ തിളപ്പിക്കുമ്പോൾ ഞാൻ വെള്ളം ഇട്ടിട്ട് ഒഴി സോയ തിളപ്പിക്കുമ്പോൾ അതിലേക്ക് ഞാൻ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊരു നുള്ളുപ്പിട്ട് മാത്രമേ ഇനി ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ലാസ്റ്റ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി.
ഇതിലേക്ക് ഞാൻ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ഇത് നമുക്ക് നന്നായിട്ട് ബ്രൗൺ കളറാവുന്നവരെ വഴറ്റിയെടുക്കാം. സബോള നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ടീസ്പൂൺ മുളക് പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ചെറിയ സ്പൂണ് കുരുമുളക് പൊടി ഒക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. തീ ഞാൻ മീഡിയം ഇതിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. ഇതിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഞാൻ ഒരു ചെറിയ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതെനിക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിനി ഒന്ന് തിളക്കട്ടെ കേട്ടോ. മസാല നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച സോയ ഇട്ട് കൊടുക്കാം. പിന്നെ ഇത് ചപ്പാത്തിക്കും ദോശയ്ക്കും എല്ലാത്തിനും പറ്റിയൊരു നല്ലൊരു കറിയാണ് കേട്ടോ സോയ റോസ്റ്റ്. കാണാൻ തന്നെ ഇത് നല്ല ഭംഗിയാണ്. ഇതൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് സമയം അടച്ചു വയ്ക്കാം.
സോയ നന്നായി റോസ്റ്റായി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയും കൂടി കേട്ടോ ഇത് കാണാൻ. രാവിലത്തെ പലഹാരത്തിനൊക്കെ ഇത് കറിയായിട്ടൊക്കെ കുട്ടികൾക്ക് കൊടുക്കാനൊക്കെ നല്ലതാണ്. ഇത് നല്ല ഫൈബറും ഇതൊക്കെ അടങ്ങിയതാട്ടോ. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി വട്ടത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. തക്കാളി ചേർക്കണമെന്നൊന്നുമില്ല കേട്ടോ, ഞാൻ വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുത്തതാണ്. ചെറുനാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. എൻ്റെ സോയ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് വിളമ്പാം. എൻ്റെ സോയ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ ചെറിയ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ, മറക്കരുത്. Thank you.